നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് ksu Thiruvananthapuram ജില്ലാ അധ്യക്ഷൻ ഗോപു നെയ്യാറാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലോടുകൂടി സംസ്ഥാനം ഒരു പൊതുതെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. എങ്ങനെയാണ് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ഒരു പ്രതീക്ഷ?
അല്ല, നമ്മൾ തിരികെ കേരളത്തിൻ്റെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത് പോലെ കേരളത്തിൻ്റെ സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗങ്ങൾക്ക് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ജനവിധി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. കാരണം കൃത്യമായിട്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ഒൻപതര വർഷക്കാലമാകുന്നു, പത്താം വർഷത്തിലേക്ക് കടക്കുന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾ, ആ നയങ്ങൾ കൃത്യമായിട്ട് ജനങ്ങൾ വിലയിരുത്തും. അവർക്കെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി ഇന്ന് കേരളത്തിൻ്റെ മണ്ണിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
കേരളത്തിന് അനുകൂലമായ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ കേരളത്തിലെ യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗമുണ്ട് എന്നതിൻ്റെ സൂചനയായി നമുക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ കാണാൻ കഴിയും.
തീർച്ചയായിട്ടും നമുക്ക് നിലമ്പൂരിലെ ത്രസിപ്പിക്കുന്ന നമ്മുടെ വിജയം, ആര്യാടൻ ഷൗക്കത്തിൻ്റെ വലിയ ഭൂരിപക്ഷത്തിൽ പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലുള്ള വിജയം, അത് കേരളത്തിൻ്റെ പൊതുമനസാക്ഷിക്ക് മുന്നിൽ ഒരുപക്ഷെ നൽകുന്ന വലിയൊരു സൂചനയാണ്. നിലമ്പൂർ ജനത നൽകിയൊരു സൂചനയാണ്. ഇതൊരു ഭരണമാറ്റത്തിൻ്റെ ഒരു സൂചനയായിട്ട് തന്നെ നിലമ്പൂരിലെ ഫലത്തെ നമ്മൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നു.
സി പി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും വലിയ ആത്മവിശ്വാസത്തിലാണ്. അതായത് അവർ പറയുന്നത് മൂന്നാം ഇടതു സർക്കാർ അധികാരത്തിൽ വരും. അതിനവർക്ക് ന്യായീകരണം നിരത്തുന്നത് നിലവിൽ നാൽപ്പത്തി രണ്ട് സീറ്റാണ് യു ഡി എഫിനുള്ളത്. അതെങ്ങനെ അവർ എഴുപത്തൊന്നിലേക്ക് എത്തിക്കുമെന്നൊരു ചോദ്യം അവർ ഉന്നയിക്കുകയാണ്. എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഈ കോൺഗ്രസിൻ്റെ യുവ നേതാവ്, വിദ്യാർത്ഥി നേതാവ് എന്ന രൂപത്തിൽ എങ്ങനെ ഏത് തരത്തിലായിരിക്കും ആ കോൺഗ്രസ് ആ മാന്ത്രിക സംഖ്യയിലേക്ക് എത്തിക്കാനുള്ള സാധ്യത?
അല്ല, നിലവിലെ കേരളത്തിൻ്റെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ കൃത്യമായിട്ടും അത് എഴുപതെന്നല്ല, പ്രതിപക്ഷ നേതാവൊക്കെ പറഞ്ഞതുപോലെ ഒരുപക്ഷെ നൂറെന്ന സംഖ്യയിലേക്ക് തന്നെ കേരളത്തിലെ യു ഡി എഫിനെ കൊണ്ടുവരാൻ കൃത്യമായിട്ട് സാധിക്കും. കാരണം കേരളത്തിൻ്റെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് ഒരിക്കൽ കൂടി നമ്മൾ അവതരിപ്പിച്ചാൽ ജനങ്ങൾ ആ വിഷയം അവരുടെ മനസ്സിലുണ്ട്, അത് ഒന്നുകൂടി നമ്മൾ കൃത്യമായിട്ട് അവരുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചാൽ ഇവർക്കെതിരായിട്ടുള്ള വിധിയെഴുത്തുണ്ടാകും. ഇപ്പോൾ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്ന പല മണ്ഡലങ്ങളും അതൊന്നും ഒരിക്കലും അവരുടെ കോട്ടകളല്ല കോട്ടകളല്ല ഏതെങ്കിലും തരത്തിലുണ്ടായിട്ടുള്ള ചെറിയ ചെറിയ വീഴ്ചകൾ, നമ്മുടെ യു ഡി എഫിനകത്തുണ്ടായിട്ടുള്ള ചെറിയ ചെറിയ വീഴ്ചകളും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണ്ണയത്തിലൊക്കെ ഉണ്ടായ ചെറിയ പാളിച്ചകളൊക്കെ കാരണം നഷ്ടപ്പെട്ടു പോയ മണ്ഡലങ്ങളാണ്. പക്ഷേ ഇത്തവണ ഇത്തവണ യു ഡി എഫ് ആ മണ്ഡലങ്ങളിലെല്ലാം കൃത്യമായിട്ടുള്ള വിലയിരുത്തലും പഠനങ്ങളുമൊക്കെ നടത്തി സ്ഥാനാർത്ഥി നിർണ്ണയം നടത്തുമെന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഒരു വിദ്യാർത്ഥി സംഘടന നേതാവെന്നുള്ള നിലയിൽ, പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങൾ കൃത്യമായിട്ടും അത് ഉറപ്പിച്ചും തീർച്ചയായിട്ടും അത് ആഗ്രഹിക്കുന്നുണ്ട്. അത് നടത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥികളെ യു ഡി എഫ് അവതരിപ്പിച്ചാൽ, ജനങ്ങളോടൊപ്പം നിൽക്കുന്നവരെ യു ഡി എഫ് അവതരിപ്പിച്ചാൽ കൃത്യമായിട്ടും നൂറ് സീറ്റെന്ന നമ്മൾ പറയുന്നത് പോലെ, പ്രതിപക്ഷ നേതാവൊക്കെ പറഞ്ഞതുപോലെ നൂറ് സീറ്റെന്ന സംഖ്യയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. കേരളത്തിന്റെ യു ഡി എഫ് ഭരണത്തിൽ തിരികെ അധികാരത്തിലേക്ക് യു ഡി എഫിനെ കൊണ്ടുവരാനും തീർച്ചയായിട്ടും സാധിക്കും.
ഒരു കാലത്ത് കേരളത്തിലെ പത്രമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ അത്ര സജീവമല്ലാത്ത കാലത്ത് പത്രം സജീവമല്ലെന്ന് മാത്രമല്ല, ദൃശ്യമാധ്യമങ്ങളില്ലാത്ത കാലത്ത് പത്രങ്ങളിൽ ഒന്നാം പേജിൽ അച്ചടിച്ചു വന്ന ചില വാർത്തകളുണ്ട്. അതായത് കേരളത്തിലെ കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ക്യാമ്പുകളിലുണ്ടാകുന്ന പ്രമേയം, ആ ക്യാമ്പുകളിലെ പ്രമേയം കേരളത്തിലെ വാർത്താമാധ്യമങ്ങൾ കാതോർത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ യൂത്ത് കോൺഗ്രസിനും അതോടൊപ്പം തന്നെ കെ എസ് യുവിനും അവർ സംഘടനാപരമായി നിരവധിയായ പാളിച്ചകളുണ്ട്. നേതാക്കന്മാർ തന്നെ, മുൻകാല നേതാക്കന്മാർ തന്നെ തുറന്നു പറഞ്ഞതാണ്. ആ കെ എസ് യുവിൻ്റെയും ആ യൂത്ത് കോൺഗ്രസും ക്യാമ്പസുകൾക്കകത്തും പൊതുസമൂഹത്തിനകത്തും ഉണ്ടായ ചെറിയ ക്ഷീണം, ആ ക്ഷീണമാണോ ഒരുപക്ഷെ രണ്ട് തവണ സി പി എമ്മിന് അധികാരത്തിലേറ്റാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിയത്?
അങ്ങനെ നമുക്ക് പറയാൻ ഒരിക്കലും സാധിക്കത്തില്ല. കാരണം ഈ കാലഘട്ടത്തിലൊക്കെ നിങ്ങളൊക്കെ ഇതൊന്ന് പരിശോധിക്കുമ്പോൾ തന്നെ കേരളത്തിലെ വർത്തമാന കാലഘട്ടത്തിലെ ക്യാമ്പസ് പൊളിറ്റിക്സ് ഉൾപ്പെടെ അല്ലെങ്കിൽ ക്യാമ്പസുകളിലെ ഇലക്ഷനുകൾ, വിദ്യാ ഇപ്പോൾ ക്യാമ്പസുകൾക്കകത്ത് നിന്നുണ്ടാകുന്ന റിസൾട്ടുകളൊക്കെ ഒന്ന് പരിശോധിക്കുമ്പോൾ തന്നെ യാതൊരു തരത്തിലും കേസിനൊന്നും ക്ഷീണം സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് കണ്ണ് അങ്ങ് കണ്ണൂർ മുതൽ ഇങ്ങ് കേരള സർവകലാശാല വരെ വിവിധങ്ങളായിട്ടുള്ള സർവകലാശാലകൾക്കകത്ത് വലിയ മുന്നേറ്റങ്ങളൊക്കെ ഇടക്കാലങ്ങളിലൊന്നുമില്ലാത്ത, ഒരുപക്ഷെ വർഷങ്ങൾക്കിപ്പുറത്ത് വലിയ മുന്നേറ്റം നടത്തുമ്പോൾ നമുക്കെങ്ങനെയാണ് കേസ് ഉൾപ്പെടെ ക്ഷീണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ സാധിക്കുക? നമുക്ക് വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്ഥാനാർത്ഥി ഇപ്പോൾ കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ മാത്രം മാനദണ്ഡമാക്കിയല്ലല്ലോ തെരഞ്ഞെടുപ്പുകളെ ജനങ്ങൾ വിലയിരുത്തുന്നത്. തെരഞ്ഞെടുപ്പുകൾക്കകത്ത് പലതരത്തിലുള്ള മാനദണ്ഡങ്ങൾ, പല തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ ജനങ്ങൾ വിലയിരുത്തുന്നതായിട്ടുള്ള രണ്ട് തവണ എൽ ഡി എഫിന്റെ ഒരു അധികാരത്തിൽ ഗവൺമെന്റ് വരിക എന്നുള്ളത് നമുക്കറിയാം. പ്രളയം ഒരു വലിയ ഘടകമായിട്ട് നിന്നു, രണ്ടാമത് കോവിഡൊക്കെ അടങ്ങുന്ന വലിയ സാഹചര്യങ്ങൾ, എന്താ പറയാൻ, അവരതെല്ലാം കൃത്യമായിട്ട് മുതലാക്കി.
ആ സാഹചര്യം മുതലാക്കി.
അതായത് നമ്മളെ ജനങ്ങളുടെ എല്ലാം കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ജനങ്ങളെല്ലാം മണ്ടന്മാരാക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് എൽ ഡി എഫ് അതെല്ലാം മുതലെടുത്തു. അത് അതിനെതിരായിട്ട് അല്ലെങ്കിൽ അത് ഇവർ ചെയ്യുന്നതെല്ലാം തെറ്റായിരുന്നു എന്ന്, അല്ലെങ്കിൽ അവർ നമ്മൾ പലപ്പോഴും ഒന്ന് രണ്ട് ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായെങ്കിൽ പോലും അല്ലാതെ അതിനെ വലിയ രീതിയിൽ ചെറുക്കാൻ നമുക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ജനങ്ങൾ അതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. എൽ ഡി എഫിന്റെ വാക്കുകളെല്ലാം പൊള്ളയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം കേരളത്തിലെ പൊതുസമൂഹം, കേരള ജനത മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് അവർ തിരുത്താൻ തയ്യാറായിട്ട് നിൽപ്പുണ്ട്. അത് യു ഡി എഫിന് അനുകൂലമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം
കേരളത്തിന്റെ പൊതുസമൂഹം നിരവധിയായ സമരങ്ങൾ കണ്ടു വളർന്ന അല്ലെങ്കിൽ നിരവധിയായ സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച തെരുവാണ് കേരളത്തിന്റെ തെരുവ്. അവിടെ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായി കാണുന്ന ഒരു പ്രവണത, യൂത്ത് കോൺഗ്രസും കെ എസ് യുവും സമരവുമായി രംഗത്ത് വരുമ്പോൾ അവരെ നേരിടുന്നത് പോലീസല്ല, മറിച്ച് ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും പ്രവർത്തകന്മാർ സമരക്കാരെ നേരിടുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നവകേരള യാത്ര മുഖ്യമന്ത്രി നടത്തുമ്പോൾ പയ്യന്നൂർ മുതൽ തിരുവനന്തപുരം വരെ പോലീസല്ല നേരിട്ടത്, ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ക്രിമിനലുകളെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ആളുകളാണ്. എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേട് ഡിവൈഎഫ്ഐക്കാരനും അല്ലെങ്കിൽ എസ് എഫ് ഐക്കാരനും ചൂഷണം ചെയ്യുകയാണോ?
അല്ല, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഒരു കഴിവുകെട്ട വകുപ്പാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. അത് ആഭ്യന്തര വകുപ്പെന്ന് മാത്രമല്ല, കേരളത്തിന്റെ ഒട്ടുമിക്ക വകുപ്പുകളുടെയും അല്ലെങ്കിൽ കേരളത്തിന്റെ ഇന്നത്തെ ഭരണത്തിലുള്ള സമസ്ത മേഖലകളും പരാജയപ്പെട്ട ഒരവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ കേരളത്തിന് ആഭ്യന്തര വകുപ്പിനൊക്കെ കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന് പോലും നിയന്ത്രിക്കുവാൻ കഴിയാത്ത തരത്തിലേക്ക് പോലീസ് സംവിധാനം മാറിയിട്ടുണ്ട്. ഇപ്പൊ പോലീസ് ഡിവൈഎഫ്ഐക്കാർക്ക് അല്ലെങ്കിൽ എസ് എഫ് ഐക്കാർക്ക് അത്തരത്തിൽ മറ്റുള്ളവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ അതിനു വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കി കൊടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല, പോലീസിനെ നിയന്ത്രിക്കാൻ ഈ വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയന് പോലും സാധിക്കാത്തൊരു കാലഘട്ടമാണ് ഈ രണ്ട് ഭരണകാലഘട്ടവും. പിന്നെ എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐ ഇവരുടെ ആക്രമണങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ സംഘടനാ സംഘടനാ പ്രത്യയശാസ്ത്രത്തിൽ ഇവർ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് ആക്രമണം എന്ന് പറയുന്നത് തന്നെ. മറ്റുള്ളവർക്കെതിരായിട്ട് ഇവർ നിരന്തരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ അത് ഈ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ക്യാമ്പസുകൾക്കകത്താണെങ്കിലും അല്ലെങ്കിൽ പല രീതിയിലുള്ള ആക്രമണങ്ങൾ ഇവർ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഒരുപക്ഷെ സർക്കാർ സംവിധാനം അല്ലെങ്കിൽ സി പി എം ഉൾപ്പെടെ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ഗവൺമെന്റ് ഉൾപ്പെടെ നേതൃത്വം കൊടുക്കുന്ന സി പി എം ഉൾപ്പെടെ അകമഴിഞ്ഞിട്ടുള്ള പിന്തുണയും സഹായവുമെല്ലാം ഇത്തരം അക്രമകാരികൾക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. സഹായിക്കാൻ ആളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ശക്തികൾ ഇത്തരം ആളുകൾക്ക് ശക്തി കൂടുകയില്ലേ? കാരണം അതിനെ അടിച്ചമർത്താൻ ആരും തയ്യാറാകുന്നില്ല. കാരണം പോലീസൊക്കെ നിഷ്ക്രിയരായി നിൽക്കുന്നൊരു കാഴ്ച കഴിഞ്ഞ കുറേ നാളുകൾ കൊണ്ട് ഈ ഭരണത്തിന് കീഴിലുണ്ട്. പോരാഞ്ഞിട്ട് തന്നെ പോലീസിനകത്ത് വലിയ ആർ എസ് എസിൻ്റെയൊക്കെ അക്രമാദിത്യം നമുക്കറിയാം. അപ്രമാദിത്യം അത്രത്തോളം വലിയ രീതിയിലുള്ള അപ്രമാദിത്യം ആർ എസ് എസ് മേഖലയിൽ നിന്ന് പോലീസിനകത്ത് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിനെ നിയന്ത്രിക്കാൻ ആർക്കും സാധിക്കാതെ വരുന്നൊരവസ്ഥയുണ്ട്.
കേരളത്തിലെ യുവജനങ്ങൾ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തെരുവിൽ സമരം ചെയ്യുന്ന സാഹചര്യം, റാങ്ക് ഹോൾഡേഴ്സിന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് കിടക്കേണ്ട ഒരു സാഹചര്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവജനങ്ങളുടെ ഒരു പിന്തുണ കോൺഗ്രസിനും യു ഡി എഫിനും ലഭിക്കാനുള്ള സാധ്യതയില്ലേ?
അല്ല, കഴിഞ്ഞ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കേരളത്തിലെ എനിക്ക് തോന്നുന്നു പതിനായിരക്കണക്കിന് വരുന്ന യുവജനങ്ങളുടെ വലിയ അവരുടെ കണ്ണീർ, ആ കണ്ണീര് കണ്ട് ആ സമരം ഏറ്റെടുത്ത കേരളത്തിലെ പി എസ് സി സമരം ഉൾപ്പെടെ ഏറ്റെടുത്ത യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ. പക്ഷെ ആ കാലഘട്ടത്തിൽ പോലും ആ യുവജനങ്ങളുടെ സമരമൊക്കെ ഞങ്ങൾ ഏറ്റെടുത്ത് ക്രൂരമായിട്ടുള്ള ലാത്തി ചാർജുകൾക്ക് വിധേയമായി ജയിലറകൾക്കുള്ളിൽ അടയ്ക്കപ്പെട്ടിട്ട് ഒരു യുവജന സമൂഹത്തിന്റെ പിന്തുണ ആ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായിട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം അത്തരത്തിലൊരു വലിയ യുവജന പിന്തുണയൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പല സീറ്റുകളിലും യു ഡി എഫ് ഒക്കെ വിജയിച്ചു വരേണ്ടതായിരുന്നു. പക്ഷെ അപ്പോഴും ഈ പറഞ്ഞ സമരരംഗത്തുണ്ട് എന്ന് പറഞ്ഞവർ പോലും സമയമായപ്പോൾ എൽ ഡി എഫിന് അനുകൂലമായിട്ട് വോട്ട് കുത്തുന്ന അല്ലെങ്കിൽ അവരുടെ വാക്ക് വിശ്വസിച്ച് എൽ ഡി എഫിന് അനുകൂലമാകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷെ അവരെല്ലാം രണ്ടാമത് വന്ന തുടർച്ചയായിട്ട് രണ്ടാമത് അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ വഞ്ചിച്ചു. ഇപ്പോഴും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നമുക്ക് പോയാൽ നിരന്തരമായിട്ടുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുക റാങ്ക് ഹോൾഡേഴ്സിന് കേരളത്തിലൊരു അപ്രഖ്യാപിത നിയമന നിരോധനം നടപ്പിലാക്കിക്കൊണ്ടാണ് ഈ രണ്ട് കാലഘട്ടത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെന്റും കടന്നുപോയിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോഴെങ്കിലും കേരളത്തിന്റെ യുവജന സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഇവരുടെ പൊള്ളത്തരങ്ങൾ നമ്മൾ തിരിച്ചറിയണം.
കേരളത്തിലെ യുവജനങ്ങൾക്കുള്ള തൊഴിലവസരങ്ങൾ നിഷേധിക്കുന്ന, തൊഴിലവസരങ്ങൾ ഇല്ലാണ്ടാക്കിയ ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള വിധിയെഴുത്ത് ഇത്തവണ യുവജനങ്ങൾ നടത്തണം. യുവജനങ്ങൾ ഇവർക്കെതിരായിട്ടുള്ള വലിയ ക്യാമ്പയിനിങ്ങിന് നേതൃത്വം കൊടുക്കണം. കേരളത്തിൽ യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കൃത്യമായിട്ടും യുവജനങ്ങൾക്ക് ലഭിക്കേണ്ട അർഹമായിട്ടുള്ള എല്ലാ പ്രാതിനിധ്യവും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അത് കഴിഞ്ഞ കാലങ്ങളിലെ യു ഡി എഫ് ഗവൺമെന്റുകളൊന്ന് പരിശോധിച്ചാൽ കൃത്യമായിട്ട് തന്നെ ഇവിടെ നടപ്പിലാക്കേണ്ട തൊഴിലവസരങ്ങളെല്ലാം സൃഷ്ടിച്ചുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ട തൊഴിലുകളെല്ലാം നൽകിക്കൊണ്ട് നടപ്പിലാ പി എസ് സി എങ്ങനെയാണോ നിയമനങ്ങൾ നടത്തേണ്ടത് ആ നിയമനങ്ങളെല്ലാം കൃത്യമായിട്ട് നടത്തിക്കൊണ്ടുപോയിട്ടുള്ള ഗവൺമെന്റുകളാണ് യു ഡി എഫിന്റെ ഗവൺമെന്റുകൾ. സാധാരണക്കാരന്റെ ശബ്ദം കേൾക്കാൻ, സാധാരണക്കാരന്റെ കണ്ണീരൊപ്പാൻ ഇവിടുത്തെ സാധാരണക്കാർക്കൊപ്പം ഉണ്ടായിരുന്ന ഗവൺമെന്റാണ് യു ഡി എഫ് ഗവൺമെന്റ്. ആ യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ കൃത്യമായിട്ടും ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയം.